മോനിപ്പള്ളിയിൽ എം യു എം ആശുപത്രിക്ക് സമീപം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോട്ടൽ പ്രവർത്തനം ആരംഭിച്ചു. ഹോട്ടൽ ബ്രൈറ്റ് എന്ന സ്ഥാപനത്തിന്റെ മൂന്നാമത്തെ ബ്രാഞ്ചാണ് മോനിപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഏഴ് കിലോമീറ്റർ പരിധിവരെ ഹോം ഡെലിവറി സൗകര്യവുമുണ്ട്.
ഗ്രാമപഞ്ചായത്തിന്റെ മോനിപ്പള്ളി പ്രദേശത്ത് ഇന്ന് ഒരു ഹോട്ടൽ സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ചെയ്ത് ഇന്ന് തുടക്കമിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ നാട്ടുകാരെ സംബന്ധിച്ചും ഞങ്ങളെ സംബന്ധിച്ചും ഒക്കെ ഏറെ സന്തോഷമുള്ള ഒരു സുദിനമാണ്. കാരണം നമ്മുടെ നാട്ടില് വൃത്തിയുള്ള ഒരു ഹോട്ടലും നല്ല ഭക്ഷണവും കിട്ടുന്നു എന്നുള്ളത് ഈ ഹോട്ടലിന്റെ, ഈ ബ്രൈറ്റ് ഹോട്ടലിന്റെ ഏറെ പ്രത്യേകതയാണ്. അതുമാത്രമല്ല, എം സി റോഡിനോട് ചേർന്ന് ആവശ്യത്തിന് പാർക്കിംഗ് സൗകര്യങ്ങളും ശുചിത്വം വളരെ നന്നായി വൃത്തിയായി സൂക്ഷിക്കുന്ന ഒരിടത്ത് നല്ല ഫുഡുമാണ്. ഇതിന് ഇവരെ സംബന്ധിച്ച് ഈ മേഖലയിൽ മറ്റുള്ള മൂവാറ്റുപുഴ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വേറെ ഹോട്ടൽ ശൃംഖലകൾ ഉള്ളത് കൊണ്ട് ഈ മേഖലകളിൽ ഏറെ പ്രാവീണ്യമുള്ള ആളുകളാണ് എന്നുള്ളതും ഈ ഹോട്ടലിന്റെ ഏറെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇവിടെ ആവശ്യത്തിനുള്ള ഇരുപത്തിനാല് മണിക്കൂർ സർവീസ് ഉണ്ട്. രാവിലെയോ ഉച്ചയ്ക്കോ രാത്രിയിലോ ഏത് സമയത്ത് വന്നാലും ആളുകൾക്ക് നല്ല ഫുഡ് കിട്ടും. തട്ടുകട ഉൾപ്പെടെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് ചട്ടിച്ചോറ്, നമ്മള് ചട്ടിച്ചോറ് കഴിക്കാൻ വേണ്ടി ആലപ്പുഴയൊക്കെയാണ് സാധാരണ പോകുന്നത്. എന്നാൽ അതിന് വ്യത്യസ്തമായ ചട്ടിച്ചോറും കുഴിമന്തിയും ഉൾപ്പെടെയുള്ള ആവശ്യത്തിനുള്ള ആളുകൾ എന്ത് ആഗ്രഹിക്കുന്നുവോ അത് വളരെ സ്വാദിഷ്ടമായി കൊടുക്കുവാൻ ഈ ഹോട്ടലിന് സാധിക്കുമെന്നുള്ളതും ഈ ബ്രൈറ്റ് ഹോട്ടലിന്റെ ഏറെ പ്രത്യേകതകളാണ്. ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ നല്ല രീതിയിൽ തുടക്കമിട്ടിരിക്കുന്ന ഈ ഹോട്ടൽ സമുച്ചയത്തിന്, ഈ ബ്രൈറ്റ് ഹോട്ടലിന് എല്ലാവിധ ഉഴവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. വരും കാലഘട്ടങ്ങളിലേക്ക് ഇത് വളർന്ന് വികസിച്ച് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് നല്ല ആരോഗ്യവും അതോടൊപ്പം തന്നെ നല്ല രുചി ഉള്ള ഭക്ഷണം കൊടുക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രത്യേകമായി ആശംസിച്ചുകൊണ്ട് ചുരുക്കുന്നു.
വെരി ഗുഡ് ആഫ്റ്റർനൂൺ സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ എം യു എം ഹോസ്പിറ്റൽ സമീപം മോനിപ്പള്ളിയിലുള്ള ഹോട്ടൽ ബ്രൈറ്റിൻ്റെ എ സി ഹാളിൽ നിന്നാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഒരത്ഭുതമാണ്. ഞാൻ യാദൃശ്ചികമായിട്ട് ഇതിലേ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ രുചികരമായ എല്ലാവിധ ഭക്ഷണങ്ങളും ലഭിക്കുന്നതാണ്. ഓൺലൈൻ സർവീസിനുള്ള സംവിധാനങ്ങളുണ്ട്. പാർട്ടി ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്. ഇത് ഷാജി മാത്യുവിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ഹോട്ടലാണ്. ഇവർക്കിതല്ലാതെ തന്നെ മൂവാറ്റുപുഴയിൽ പേഴയ്ക്ക പള്ളിയിൽ അവിടെ രണ്ട് ഹോട്ടലുണ്ട്. അവിടെ സബീൻ ഹോസ് ഹോസ്പിറ്റലിനടുത്ത് സമീപമുള്ളതാണ്. അത് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് വളരെ സഫലമായിട്ട് പ്രവർത്തിച്ചു വരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഇവിടെ മൂന്നാമത്തെ ബ്രാഞ്ച് തുടങ്ങിയിരിക്കുന്നത്. വളരെ രുചികരമായ ഭക്ഷണമാണ്. നിങ്ങൾ നേരിട്ട് വന്ന് രുചിച്ചാൽ മാത്രമേ ഞാനീ പറയുന്നതിൻ്റെ പൊരുൾ മനസ്സിലാകത്തുള്ളൂ.